നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. കുഴൽ ഒടിഞ്ഞ കുഴൽനാടനും വീണ വായിച്ച വീണയും കോടതി കയറി അടിവാങ്ങിയ കുഴൽനാടൻ കോൺഗ്രസിന് തന്നെ നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയത്തിലിറങ്ങി ഏതെങ്കിലും ഒരു പദവിയിലെത്തിക്കഴിഞ്ഞാൽ ചില നേതാക്കളുടെ സ്വഭാവം മാറി മറിയും. ജനങ്ങൾക്ക് മുമ്പിൽ ശ്രദ്ധ കിട്ടാനും മാധ്യമങ്ങളുടെ മുമ്പിൽ സ്ഥിരം കഥാപാത്രമാകാനും എളുപ്പമാർഗം ഭരണത്തിലിരിക്കുന്നവരുടെ പേരിൽ കേസ് നടത്തലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾ നടത്തുന്ന IT സ്ഥാപനമാണ് എക്സാലോജിക്. ബാംഗ്ലൂരിലാണ് ഈ കമ്പനിയുടെ ആസ്ഥാനം. വീണയുടെ ഈ കമ്പനി കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന കരിമണൽ കമ്പനിയിൽ നിന്നും അവിഹിതമായി 1 കോടി 72 ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങി എന്ന കേസുമായിട്ടാണ് മാത്യു കുഴൽനാടൻ എന്ന MLA കോടതിയിലെത്തിയത്. കുഴൽനാടൻ്റെ കേസ് വിജിലൻസ് കോടതിയിലായിരുന്നു. കുഴൽനാടൻ ഹാജരാക്കിയ രേഖകളും മറ്റും പരിശോധിച്ചതിന് ശേഷം വിജിലൻസ് കോടതി കേസ് തള്ളിക്കളഞ്ഞു. പല ന്യായങ്ങളും വിധി പ്രസ്താവനയിൽ പറയുന്നുണ്ടെങ്കിലും സാധാരണക്കാരനായ നമുക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യം കോടതി പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അവിഹിതമായി പണം കൈപ്പറ്റി എന്നതാണ് കുഴൽനാടൻ്റെ ആരോപണത്തിന് അടിസ്ഥാനമായി പറഞ്ഞിരുന്നത്. ആദായ നികുതി വകുപ്പിൻ്റെയും കമ്പനികാര്യ വകുപ്പിൻ്റെയും രേഖകളിൽ പിണറായി വിജയൻ്റെ മകൾ വീണ വിജയൻ്റെ മാത്രമായിരുന്നില്ല പേര് ഉൾപ്പെട്ടിരുന്നത്. പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ട നേതാക്കളായ രമേശ് ചെന്നിത്തല, അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയവരുടെയൊക്കെ കരിമണൽ കമ്പനിയിൽ നിന്നും പലതരത്തിൽ പണം വാങ്ങിയിട്ടുണ്ട് എന്ന് ആ രേഖകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. നേതാക്കൾ മാത്രമല്ല, ചില മാധ്യമ സ്ഥാപനങ്ങളും മതമേധാവികളുമൊക്കെ വലിയ തോതിൽ കരിമണൽ കമ്പനിയിൽ നിന്നും സംഭാവന കൈപ്പറ്റി എന്നും പറയുന്നുണ്ട്. ഈ രേഖകളെല്ലാം നിലനിൽക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് കുഴൽനാടൻ ആകെ പരാതിയുമായി എത്തിയത് പിണറായി വിജയൻ്റെയും മകളുടെയും പേരിൽ മാത്രമായിരുന്നു. ഇതിലെ കള്ളക്കളികൾ വ്യക്തമായതോടെയാണ് കോടതി കേസ് തള്ളുന്നതിന് ഒരു കാരണമായി കണ്ടത്. കോടതി ചോദിക്കുന്നത് പല ആൾക്കാരും പണം കൈപ്പറ്റിയതായി രേഖകളിൽ ഉള്ളപ്പോൾ രണ്ടുപേരുടെ പേരുകളിൽ മാത്രം കേസുമായി എത്തുന്നതിൽ രാഷ്ട്രീയമായ കളിയല്ലാതെ മറ്റെന്താണ് ഉള്ളത് എന്നായിരുന്നു ചോദ്യം. കുഴൽനാടൻ വലിയ പ്രമുഖനായ വക്കീലാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ഇടുക്കി ജില്ലയിൽ റിസോർട്ട് സ്വന്തം പേരിൽ പണി കഴിപ്പിച്ചപ്പോൾ അനധികൃത കയ്യേറ്റമുണ്ടായി എന്ന കേസ് വന്നിരുന്നു. റിസോർട്ട് വാങ്ങുന്നതിനുള്ള വലിയ തുകയ്ക്കുള്ള വരുമാന മാർഗം ചോദിച്ചപ്പോഴാണ് കുഴൽനാടൻ വക്കീൽ ഓഫീസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞത്. രാജ്യമൊട്ടാകെയായി പ്രവർത്തിക്കുന്ന വലിയ അഭിഭാഷക സ്ഥാപനമാണ് തൻ്റേത് എന്ന് കുഴൽനാടൻ പറഞ്ഞു. മാത്രവുമല്ല, തിരുവിതാംകൂർ കൊട്ടാരത്തിൻ്റെ കേസുകൾ വരെ ഏറ്റെടുത്ത് നടത്തുന്നുണ്ട് എന്നും കുഴൽനാടൻ തള്ളിവിട്ടു. ഏതായാലും പിണറായി വിജയനും മകൾക്കുമെതിരെ വിജിലൻസ് കോടതിയിൽ കേസുമായി ചെല്ലുകയും കേസ് ഫയൽ ചെയ്തതിന് ശേഷം പെറ്റീഷൻ പിൻവലിച്ച് വേറെ രീതിയിൽ കേസ് ഫയൽ ചെയ്യുകയുമൊക്കെ ചെയ്തത് വളരെ വിവാദത്തിലായിരുന്നു.
വിജിലൻസ് കോടതി നേരിട്ട് കേസ് അന്വേഷണം നടത്തണം എന്നായിരുന്നു ഒടുവിലത്തെ കുഴൽനാടൻ്റെ ആവശ്യം. ഇതൊരു പമ്പര വിഡ്ഢിത്തമായി എന്നാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ നിയമപരിചയമുള്ള സീനിയർ നേതാക്കൾ പറയുന്നത്. പാർട്ടിയുടെ പേര് പറഞ്ഞ് പാർട്ടിയുടെ അനുമതിയില്ലാതെ കുഴൽനാടൻ തോന്നിയതുപോലെ കേസുമായി നടന്നു എന്ന പരാതിയും ഈ മുതിർന്ന നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നുമുണ്ട്. രാഷ്ട്രീയത്തിലെ വിവാദ കഥാപാത്രമായ PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് കരിമണൽ കമ്പനിയുടെ മാസപ്പടി പ്രശ്നവുമായി കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഈ കേസ് ഇപ്പോഴും നിലവിൽ തുടരുകയാണ്. ഈ കേസിനോടൊപ്പം നിൽക്കാൻ കക്ഷി ചേരുന്ന തീരുമാനമായിരുന്നു കുഴൽനാടൻ എടുക്കേണ്ടിയിരുന്നത്. അങ്ങനെ പോയാൽ തൻ്റെ പബ്ലിസിറ്റി കുറയുമല്ലോ എന്ന ആശങ്കയായിരിക്കാം വേറെ കേസുമായി കുഴൽനാടൻ പോകാനുണ്ടായ സാഹചര്യം. ഏതായാലും വിജിലൻസ് കോടതിയിൽ കുഴൽനാടൻ നൽകിയ പരാതി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും വിമർശനങ്ങളും തുടർന്നു വരികയാണ്. കുഴൽനാടൻ ഒറ്റയാൻ കളി കളിച്ചു എന്ന പരാതിയാണ് പല നേതാക്കൾക്കുമുള്ളത്. കേസിൽ ജയിക്കാൻ ഏതു രീതിയിൽ നീങ്ങണമെന്ന് പോലും അറിയാത്ത ഒരാൾ പ്രമുഖ അഭിഭാഷകൻ എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് നടക്കുന്നു എന്ന പരാതിയും കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. തിരുവിതാംകൂർ കൊട്ടാരത്തിലെ കേസുകൾ വരെ കൈകാര്യം ചെയ്യുന്ന ആളാണ് കുഴൽനാടൻ എങ്കിൽ തിരുവിതാംകൂർ കൊട്ടാരത്തിൻ്റെ സ്ഥിതി എന്താകും എന്ന ചോദ്യവും ചില കോൺഗ്രസ് നേതാക്കൾ പരിഹാസത്തോടെ ചോദിക്കുന്നുമുണ്ട്. കരിമണൽ കമ്പനിയിലെ മാസപ്പടി വിവാദത്തിൽ ഉൾപ്പെട്ടിരുന്ന കോൺഗ്രസ് നേതാക്കളുടെയും മറ്റും മാറ്റി നിർത്തി മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കേസ് നടത്തി വിജയിച്ച് അതിൻ്റെ പേരിൽ ആളാകാമെന്ന് കരുതിയ മാത്യു കുഴൽനാടൻ MLA വടികൊടുത്ത് അടിമേടിച്ച ഗതികേടിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പാർട്ടിയിൽ തന്നെ കുഴൽനാടനെതിരെ ശക്തമായ എതിർപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുടർച്ചയായി മുഖം കാണിച്ച് വീരവാദങ്ങൾ നിരത്തി ഞെളിഞ്ഞു നിന്നിരുന്ന കുഴൽനാടൻ ഇപ്പോൾ വാടിയ ചേമ്പില കണക്കെ തളർന്നു കിടക്കുന്ന അവസ്ഥയിലാണെന്ന ആക്ഷേപവും കോൺഗ്രസ് നേതാക്കൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നന്ദി.